Hi friends, welcome to Miracle Makers P S C. നമ്മളിന്നൊരു hot ടോപ്പിക്കുമായിട്ടാണ് എത്തിയിട്ടുള്ളത്, സംഘടനകളും സ്ഥാപകരും. പി എസ് സി എപ്പോഴും ചോദിക്കാറുണ്ട്. റീസെന്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ പഠിക്കണം. നമ്മൾ ഒരു വീഡിയോയിൽ അത്യാവശ്യം നമുക്ക് പഠിക്കാൻ പറ്റുന്ന അത്രയും ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ Hot Topic സീരീസ് കാണാത്തവരുണ്ടെങ്കിൽ അതിൽ കൊടുത്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ പോയി കാണണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് A I T U C. A I T U C A I T U C സ്ഥാപിച്ചത് ആരൊക്കെയാ? M N Joshi, Lala Lajpat Rai. A I T U C M N Joshi, Lala Lajpat Rai. Atmiya Sabha. Atmiya Sabha ആരാണ്? രാജാറാം മോഹൻ റോയ്. ആത്മീയ സഭ രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജ് അല്ലെങ്കിൽ ബ്രഹ്മസഭ. ബ്രഹ്മസമാജ് അല്ലെങ്കിൽ ബ്രഹ്മസഭ രാജാറാം മോഹൻ റോയ്. എന്നാൽ ബ്രഹ്മസമാജം ഓഫ് ഇന്ത്യ ആരാണ്? കേശവ ചന്ദ്രസെൻ. ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ബ്രഹ്മസമാജം ഓഫ് ഇന്ത്യ കേശവ ചന്ദ്രസെൻ. ശുദ്ധി പ്രസ്ഥാനം ദയാനന്ദ സരസ്വതി. ശുദ്ധി പ്രസ്ഥാനം ദയാനന്ദ സരസ്വതി. ആര്യസമാജം ദയാനന്ദ സരസ്വതി. ശുദ്ധി പ്രസ്ഥാനവും ആര്യസമാജവും ആരുടേതാണ്? Dayananda Saraswati. United India Patriotic Association. United India Patriotic Association ആരുടെയാണ്? Sir Syed Ahmed Khan. United India Patriotic Association Sir Syed Ahmed Khan. Ramakrishna Mission Swami Vivekanandan. Ramakrishna Mission Swami Vivekanandan. Vedanta Society Swami Vivekanandan. Vedanta Society ആരാണ്? Swami Vivekanandan. India House India Home Rule Society. India House Indian Home Rule Society Shyamji Krishnavarma. India House Indian Home Rule Society Shyamji Krishnavarma. നമുക്ക് ഇത്ര ഒന്നുകൂടെ നോക്കാം. A I T U C M N Joshi, Lala Lajpat Rai. Atmiya Sabha Rajaram Mohan Roy. Brahmo Samaj അഥവാ ബ്രഹ്മസഭ രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം ഓഫ് ഇന്ത്യ കേശവ ചന്ദ്രസെൻ. ശുദ്ധി പ്രസ്ഥാനം ദയാനന്ദ സരസ്വതി. ആര്യസമാജം Dayananda Saraswati. United India Patriotic Association Sir Syed Ahmed Khan. Ramakrishna Mission Swami Vivekanandan. Vedanta Society Swami Vivekanandan. India House Indian Home Rule Society Shyamji Krishnavarma. ഇനി ഹരിജൻ സേവാ സംഘം. ഹരിജൻ സേവാ സംഘം ആ പേര് കേൾക്കുമ്പോൾ അറിയാം ആരാണ്? ഗാന്ധിജി. പ്രാർത്ഥനാ സമാജ് ആത്മാറാം പാണ്ഡുരംഗ്. ഈ പറഞ്ഞേക്കുന്ന എല്ലാം പി വൈ ക്യൂസ് ആണ്. അപ്പോൾ ഒരെണ്ണം പോലും ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് എന്ന് പറയേണ്ട കാര്യമില്ല. എല്ലാം ഇമ്പോർട്ടന്റ് തന്നെയാണ്, എല്ലാം പഠിക്കേണ്ടതുമാണ്. എഴുതി വെച്ച് തന്നെ പഠിച്ചോളുക, നിങ്ങൾക്ക് ഒരു മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. അടുത്തത് പൂനെ സാർവജനിക് സഭ മഹാദേവ ഗോവിന്ദ റാനഡെ. പൂനെ സാർവജനിക് സഭ മഹാദേവ ഗോവിന്ദ റാനഡെ.
Hindu Mahasabha Madan Mohan Malaviya. Hindu Mahasabha Madan Mohan Malaviya. All India Kisan Sabha Swami Sahajananda Saraswati. All India Kisan Sabha Swami Sahajananda Saraswati. Dharmasabha Radhakant Deb. Dharmasabha Radhakant Deb. Devasamajam Shivanarayan Agnihotri. Devasamajam Shivanarayan Agnihotri. Navavidhan Keshab Chandra Sen. Navavidhan Keshab Chandra Sen. Indian Reform അസോസിയേഷനും കേശവ് ചന്ദ്രസെൻ. അപ്പൊ ഇത്രയും ഒന്നുകൂടെ നോക്കാം. ഹരിജൻ സേവാ സംഘം ആരുടേതായിരുന്നു? ഗാന്ധിജി. പ്രാർത്ഥനാ സമാജ് ആത്മാറാം പാണ്ഡുരംഗ്. പൂനെ സാർവജനിക് സഭ മഹാദേവ ഗോവിന്ദ റാനഡെ. ഹിന്ദു മഹാസഭ മദൻ മോഹൻ മാളവ്യ. ഓൾ ഇന്ത്യ കിസാൻ സഭ സ്വാമി സഹജാനന്ദ സരസ്വതി. ധർമ്മസഭ രാധാകാന്ത് ദേബ്. Devasamajam Shivanarayan Agnihotri. Navavidhan Keshava Chandra Sen. Indian Reforms Association Keshab Chandra Sen. എഴുതി വെച്ച് തന്നെ പഠിച്ചോണം. നമുക്ക് ആദ്യം തൊട്ട് ഒന്നുകൂടെ നോക്കാം. A I T U C M N Joshi, Lala Lajpat Rai. Atmiya Sabha Rajaram Mohan Roy. Brahmo Samaj അഥവാ Brahmasabha Rajaram Mohan Roy. Brahmo Samajam of India Keshava Chandra Sen. Shuddhi Prasthanam Dayananda Saraswati. Arya Samajam Dayananda Saraswati. United India Patriotic Association Sir Syed Ahmad Khan. Ramakrishna Mission Swami Vivekanandan. Vedanta Society Swami Vivekanandan. India House Indian Home Rule Society Shyamji Krishnavarma. Harijan Seva Sangham Gandhiji. Prarthana Samaj Atmaram Pandurang. Pune Sarvajanik Sabha Mahadeva Govinda Ranade. Hindu Mahasabha Madan Mohan Malaviya. All India Kisan Sabha Swami Sahajananda Saraswati. Dharmasabha Radhakant Deb. Devasamajam Shivanarayan Agnihotri. Navavidhan Keshab Chandra Sen. Indian Reforms Association Keshava Chandra Sen. അപ്പൊ പാർട്ട് ഒന്ന് മാത്രമേ ആയിട്ടുള്ളൂ. ഇതിന്റെ ബാലൻസ് കുറച്ചുകൂടി ഉണ്ട്. നമുക്കത് പാർട്ട് ടു ആയിട്ട് പഠിക്കാം. കാരണം ഒരുപാട് പഠിച്ചാൽ നമുക്ക് ഡൈജസ്റ്റ് ആവാൻ പാടാണല്ലോ. ഇത്രയും അപ്പം നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും പഠിച്ചു വെച്ചിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള Hot Topic സീരീസുമായിട്ട് ഇനിയും നമുക്ക് കാണാം. Thank.